ചെറുപ്പത്തിലെ കായിക താരങ്ങളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുന്നതിനായി കൂടരഞ്ഞി പഞ്ചായത്തിൽ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ സെബാസ്റ്റ്യനാണ് നിർവഹിച്ചത്.
മലയോര മേഖലയ്ക്ക് ദേശീയ, സംസ്ഥാന തലങ്ങളിൽ മികച്ച കായിക താരങ്ങളെ സംഭാവന ചെയ്ത കൂടരഞ്ഞിയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുതിയ പദ്ധതി തയ്യാറാക്കുന്നു. ചെറുപ്പത്തിലെ കായിക രംഗത്ത് മികവ് കാട്ടുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുന്ന പുതിയ പദ്ധതിക്ക് പഞ്ചായത്ത് തുടക്കം കുറിച്ചു. ഇതിനായി പദ്ധതി വിഹിതത്തിൽ നിന്ന് 75,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് നടപ്പാക്കിയ കായിക അക്കാദമിയുടെ selection camp Koodaranji saint Sebastian's higher secondary സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ സെബാസ്റ്റ്യൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് പുലക്കുടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ജാൻസി ബാബു, ടെൽമി അബ്രഹാം, തങ്കച്ചൻ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koodaranji.